മഹാനായ അബു ഹനീഫ റളിയല്ലാഹു അൻഹു സയ്യിദന്മാരുടെ നേതാവ് ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹുവിനെ കാണാൻ പോയി അബു ഹനീഫ തങ്ങൾ. ഈ സംഭവം നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോ ജഅഫർ സ്വാദിഖ് തങ്ങൾ, അദ്ദേഹം അഹ്ലു ബൈത്താണ്, നബിയുടെ പേരക്കുട്ടിയാണ്. ഈ ജഅഫർ സ്വാദിഖ് തങ്ങൾ അബു ഹനീഫ തങ്ങളോട് ചോദിക്കുകയാണ്, അഖ്ബിർനി അൻ കലിമത്തിൻ അവ്വലുഹാ കുഫുറുൻ വ ആഖിറുഹാ ഈമാനുൻ. എനിക്കൊരു വാക്ക് പറഞ്ഞു തരണം, അതിന്റെ ആദ്യ ഭാഗം കുഫറാണ്, പാടില്ലാത്തതാണ്, അതിന്റെ അവസാന ഭാഗം ഈമാനാണ്, അത് പറ്റുന്നതാണ്. അത് പറഞ്ഞ അബു ഹനീഫ തങ്ങൾ പറഞ്ഞു, എനിക്കറിയില്ല. അപ്പൊ ജഅഫർ സ്വാദിഖ് പറഞ്ഞു കൊടുക്കുകയാണ് റളിയല്ലാഹു അൻഹു, കൂലിയാണ്, പക്ഷെ അതിനിടയിൽ വരുന്ന ഒരു വാക്കുണ്ടല്ലോ, അതിൽ ശരികേടുണ്ടോ എന്ന് സംശയിച്ചു പോവുകയാണ്. ലാ ഇലാഹ ലാ ഇലാഹ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അവിടെ നിങ്ങൾ ആലോചിക്കണം, മൂന്ന് വട്ടം ആവർത്തിക്കുന്ന വാക്ക് ഏതാ? അത് കുഫറിന്റെ വാക്കാണ്. ഒരു വട്ടമാണ് അതിൽ ഏത് വരുന്നത്? തൗഹീദിന്റെ വാക്ക് വരുന്നത്. ഒന്നെങ്കിൽ നമ്മളെ പത്താം റാത്തീബിലുള്ളത് പോലെ ലാ ഇലാഹ ഇല്ലല്ലാ ഇല്ലല്ലാഹു ഇല്ലല്ലാ, അങ്ങനല്ലേ ചൊല്ലി കൊടുക്കണത്? ലാ ഇലാഹ ഇല്ലല്ലാ ഇല്ലല്ലാഹു ഇല്ലല്ലാ, അത് റിപ്പീറ്റ് ചെയ്യാം. അത് തൗഹീദിന്റെ വാക്കാണ് അവിടെ ആവർത്തിച്ചു വരുന്നത്.